ഒന്നാം വിള നെല്ല് സംഭരണം. കർഷകർക്ക് സംഭരണ വില നൽകി തുടങ്ങി. നവംബർ മാസം 15-ാം തീയതി വരെ അംഗീകരിച്ച നെല്ല് കൈപ്പറ്റി രസീതികളിൽ ഉടൻ പണം നൽകും.
സംസ്ഥാനത്ത് ഒന്നാം വിളയിൽ സംഭരിച്ച നെല്ലിന്റെ വില വിതരണത്തിന് സപ്ലൈകോ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകി. ഘട്ടം ഘട്ടമായാണ് കർഷകരുടെ അക്കൗണ്ടിലേക്ക് പണം നൽകുക. ആദ്യഘട്ടത്തിൽ നവംബർ 15 വരെ PRS അംഗീകരിച്ച കൃഷിക്കാർക്ക് ഉടൻ വില നൽകി തുടങ്ങും. കർഷകർ PRSുമായി ബാങ്കിലേക്ക് പോകുന്നതിനു മുൻപ് പാഡി മാർക്കറ്റിംഗ് ഓഫീസറും പേയ്മെന്റ് ഓഫീസറും അത് അംഗീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. സപ്ലൈകോ സൈറ്റിൽ PRS number അടിച്ചാൽ ഇക്കാര്യം പരിശോധിക്കാനാകും. നെല്ലെടുപ്പിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച 73 കോടി രൂപ ഉപയോഗിച്ചാണ് ആദ്യഘട്ട വിതരണം നടത്തുന്നത്. നെല്ലെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളം 500 കോടി രൂപയുടെ കണക്കാണ് കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നതെങ്കിലും നിലവിൽ 73 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്രം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് വിശദീകരണം നൽകുന്നതോടെ ബാക്കി തുക കൂടി അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ. അതേസമയം കേരള സർക്കാർ നെല്ലെടുപ്പിന് അനുവദിച്ച 175 കോടി രൂപ ഇനിയും വിതരണത്തിന് ലഭ്യമായിട്ടില്ല. ഇതും താമസിയാതെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. മുൻകാലങ്ങളിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മറ്റു വരുമാന മാർഗങ്ങളിൽ നിന്നുൾപ്പെടെ തുക കണ്ടെത്തി പരമാവധി വേഗത്തിൽ നെല്ലുവില നൽകാൻ ശ്രമമുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരം വരുമാന മാർഗങ്ങളും പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന തുക ഉപയോഗിച്ച് മാത്രമേ നെല്ല് വില നൽകാനാകൂ. മുൻകാല PRS വായ്പകളിലേക്ക് എത്ര കോടി രൂപ തിരിച്ചടയ്ക്കുന്നുവോ അതിനാനുപാതികമായ തുകയാണ് നെല്ല് വിതരണത്തിന് ബാങ്ക് കൺസോർഷ്യം നൽകുക. കേരളം അനുവദിച്ച തുക കൂടി ഉടൻ ലഭിച്ചാൽ 248 കോടി രൂപ കർഷകർക്ക് നൽകാൻ കഴിയും. സർക്കാർ ഉടൻ അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും. UTV news, Palakkad.